നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ചുള്ള ഗാനത്തെയും ആൽബത്തെയും പിന്തുണച്ച സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ E P.Jayarajan. ഒരാളെ ജനം വല്ലാതെ ഇഷ്ടപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് പാട്ടും സിനിമയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റില്ല. P.Jayarajan വിഷയത്തിൽ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രമാണെന്നും അതുകൊണ്ട് ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള കേരള സി എം എന്ന വീഡിയോ ഗാനം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് ഇ പി ജയരാജന്റെ പ്രതികരണം. കോവിഡിലെയും പ്രളയത്തിലെയും രക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും പിണറായി വിജയന് അണിയറ പ്രവർത്തകർ ചാർത്തി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഗാനം പുറത്തു വന്നതിനു പിന്നാലെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ വലിയ വിമർശനമാണ് നേരിടേണ്ടി വരുന്നത്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി അല്ലെന്നാണ് പല മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ മുൻകാല വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പറയുന്നത്. നേരത്തെ പിണറായി വിജയനെ പുകഴ്ത്തി നടത്തിയ മെഗാ തിരുവാതിരയുണ്ടാക്കിയ കോലാഹലങ്ങളുടെ ക്ഷീണം മാറും മുൻപാണ് അടുത്ത വിവാദവും തലപൊക്കുന്നത്. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായുമെല്ലാമാണ് പാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അണിയറ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴയായിരുന്നു. നേരത്തെ കണ്ണൂരിലെ മുതിർന്ന നേതാവായിരുന്ന ജയരാജനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ട് പുറത്തു വന്നപ്പോൾ പാർട്ടി ഒന്നടങ്കം അതിനെ തള്ളിപ്പറഞ്ഞിരുന്നു. പി ജെ ആർമി എന്ന സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പ്രചരിച്ച വീഡിയോയുടെ പേരിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. വ്യക്തിപൂജ ആരോപിച്ച് അന്ന് സി പി എം നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ജയരാജൻ സ്വന്തം വ്യക്തിപ്രഭാവം വളർത്താൻ ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് പ്രധാനമായും ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെ ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനായി സി പി എം ജില്ലാ കമ്മിറ്റി മൂന്നംഗ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കമ്മീഷന്റെ റിപ്പോർട്ട് ജയരാജന് അനുകൂലമായിരുന്നു. ഇതോടെയാണ് വിവാദങ്ങൾ അടങ്ങിയത്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ Daily Hunt I P T V YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandra T V mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.